ലോക വയോജന ദിനം വിവിധ പ്രദേശങ്ങളിൽ ആചരിച്ചു. പറപ്പൂർ പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ തോളൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ വയോജനങ്ങൾക്കിരിക്കാനുള്ള സ്റ്റീൽ ചെയർ വിതരണം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രീതി, പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളായ president C T Davis, treasurer C C Sunny, panchayat അംഗം ഷീന വിൽസൺ തുടങ്ങിയവർ സന്നിഹിതരായി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് മുല്ലശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന വയോജന ദിനാചരണം ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പരമേശ്വരൻ അധ്യക്ഷനായി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് വെങ്കിടങ്ങ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന വയോജന ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ആർ പി റഷീദ് അധ്യക്ഷനായി. വാർദ്ധക്യകാലത്തെ ആരോഗ്യമെന്ന വിഷയത്തിൽ ഡോക്ടർ ആതിര സുരേഷ് ബാബു ക്ലാസ് നയിച്ചു. K K Jose, C R Mathew തുടങ്ങിയവർ സംസാരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നടന്ന വയോജന ദിനാചരണം പഞ്ചായത്ത് അംഗം എൻ കെ വിമല ഉദ്ഘാടനം ചെയ്തു. വത്സല ഗിരീഷ് അധ്യക്ഷയായി. അൽഫോൺസ വിൻസെന്റ്, പ്രേമ ബാലൻ, രാധാകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. പറപ്പൂർ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ വിനോദയാത്ര സംഘടിപ്പിച്ചു. വയോജന ദിനയാത്ര മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പ്രായമായവർക്ക് മനസ്സിനൊരു എന്താ പറയുക സുഖമുണ്ടാക്കാൻ ആവശ്യമായ രൂപത്തിലുള്ളൊരു പരിപാടി നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടിയാണ്. പ്രായമായവരെ മക്കൾ പോലും മറക്കുന്നൊരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. എൻ്റെ കൂടെ ഒരുമിച്ചുണ്ടായിരുന്ന ജോൺ ഫെർണാണ്ടസ് എന്ന് പറയുന്ന എം എൽ എ ഉണ്ടായിരുന്നു. ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിട്ട്. ഇപ്പം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി നിയമസഭയിലില്ല, കേന്ദ്രം അത് എടുത്തു കളഞ്ഞു. അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന ആദ്യം ഒരു നാടകകാരനാണ്. ഒരു നാടകം ഉണ്ട്, ഈ വയോജനങ്ങളെ ബന്ധപ്പെട്ട് മരണക്കിടക്കയിൽ കിടക്കുന്ന അച്ഛൻ, ആ അച്ഛനെ ആധാരമായിക്കൊണ്ട് രണ്ട് പേർ രണ്ടേ രണ്ട് പേർ മാത്രം അഭിനയിക്കുന്ന വളരെ ശ്രദ്ധേയമായ നമുക്ക് തന്നെ കണ്ട മനസ്സിന് എന്താ പറയുക വിഷമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു നാടകം. അത് വയോജനങ്ങളെ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ്. അപ്പം മക്കൾ അമ്മ അച്ഛനമ്മമാർ ഉപേക്ഷിക്കുന്ന ആ സ്ഥിതിവിശേഷമുണ്ട്. കാരണം അവരൊക്കെ പലരും, എല്ലാ മക്കളും അല്ല പറഞ്ഞേട്ടാ, മക്ക മക്കളെല്ലാം അങ്ങനെയില്ല എന്നല്ല പറയണത്, എന്നാൽ അപൂർവം ചിലർ അങ്ങനെയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ വിഷമം അനുഭവിക്കുന്ന അച്ഛനമ്മമാരെ അവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും ഇവിടെ ഈ സംഘടന അതുപോലെ പകൽ വീടും ഒക്കെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഉന്മേഷകരമായ ഒരു യാത്രയായിട്ട് ഈ യാത്ര മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
സി സി ഹാൻസൺ അധ്യക്ഷനായി. P O Sebastian, Fahad Vijayan, C C Joson, Annie Jose, Tholur panchayat president V K Raghunathan തുടങ്ങിയവർ സംസാരിച്ചു. കടപ്പുറം ജിംഖാന ക്ലബിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗക്കത്ത് പൊന്നാട അണിയിച്ചു. ജിംഖാന club president P A Ashkar Ali അധ്യക്ഷനായി. ചടങ്ങിൽ കടപ്പുറം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശുഭ ജയൻ, ക്ലബ്ബ് അംഗങ്ങളായ P S Muhammad Shameer, R V Basheer, P A Purushothaman തുടങ്ങിയവർ സന്നിഹിതരായി.